Hello everyone, welcome to Edu Wallet. നാളത്തെ പ്ലസ് ടു പരീക്ഷയ്ക്ക് വേണ്ടി കെമിസ്ട്രിയിലെ ഓരോ പാഠത്തിലും എന്താ പഠിക്കേണ്ടത് നമുക്ക് വേഗം ഒന്ന് നോക്കി പോവാം. തലേ ദിവസമാണ്, കുറച്ച് സമയം പരീക്ഷയ്ക്കുള്ളൂ, അധിക സമയമില്ല എന്നൊക്കെ അറിയാം. അപ്പം അതുകൊണ്ട് നിർബന്ധമായിട്ടും പഠിക്കേണ്ട ടോപ്പിക്സ്, ഓരോ പാഠം നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ ഇതിൽ പറയുന്ന ടോപ്പിക്സ് ആണ് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ടത്. പിന്നെ എത്രത്തോളം പഠിക്കാൻ പറ്റുന്നോ അത്രത്തോളം പഠിക്കുക. നിങ്ങൾക്കൊരു നാല് പാഠം പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നാളത്തെ പരീക്ഷയ്ക്ക് കുറേ ഉണ്ട് പഠിക്കാനുണ്ടെങ്കിലും പറ്റുന്നത്ര പഠിച്ചിട്ടെല്ലാവരും നാളത്തെ പരീക്ഷയ്ക്ക് പോവുക. ഇത് കഴിഞ്ഞിട്ട് പിന്നെ പബ്ലിക് എക്സാമിന് വേണ്ടി നല്ല രീതിയിൽ പഠിച്ച് കഴിയാത്ത ഭാഗങ്ങൾ പ്രിപ്പയർ ചെയ്യുക കേട്ടോ. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നു, ഈ കെമിസ്ട്രിയിൽ എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കേണ്ടതാണ്. ഒരു എട്ട് ടു പത്ത് അല്ലെങ്കിൽ ഒരു പത്ത് ടു പന്ത്രണ്ട് മാർക്ക് വരെ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് നാല് ഓർഗാനിക് ചാപ്റ്റേഴ്സ് ഉണ്ട്: halo alkanes, alcohols, aldehyde and amines. ഈ നാല് പാഠങ്ങളിൽ നിന്ന് ഒരു പത്ത് മാർക്കിന് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇതേപോലെയുള്ള Named Reactions ആണ്. Explain Sandmeyer, explain Finkelstein, explain explain എന്ന് പറഞ്ഞിട്ട് ഏകദേശം നമുക്കൊരു ഇരുപതോളം Named Reactions ഈ നാല് പാഠങ്ങളിലുണ്ട്. ഇതിൽ നിന്ന് പരീക്ഷയ്ക്ക് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യമാണ് explain Kolbe's reaction, explain Reimer Tiemann എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഇരുപതെണ്ണത്തിൽ ഏതെങ്കിലുമൊക്കെ ചോദിക്കും. ഒരെണ്ണല്ല ചോദിക്കാറുള്ളത്, ഒരു മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് ഡയറക്റ്റ് ആയിട്ട് എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞ് ചോദിച്ചു എന്ന് വിചാരിക്കുക, രണ്ട് മാർക്ക് വെച്ച് കിട്ടും. അങ്ങനെ തന്നെ ആറ് മാർക്കായി. അത് കൂടാതെ നിങ്ങൾക്ക് ഫിൽ ഇൻ the blanks പോലെ ഈ സൈഡ് തന്നിട്ട് ആരോ മാർക്ക് ഇട്ടിട്ട് ഇവിടെ എന്താന്ന് ചോദിക്കും. അത് നിങ്ങൾക്ക് ഒരു മാർക്ക് രണ്ട് മാർക്കൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതൊക്കെ ഈ നെയിംഡ് റിയാക്ഷൻസിൽ നിന്നാണ്. അതേപോലെ ഒരു റിയാക്ഷൻ നിങ്ങൾക്ക് തന്നിട്ട് അതിന്റെ പേരെന്താന്ന് ചോദിക്കും. അങ്ങനെ ഈ ഇരുപത് നെയിംഡ് റിയാക്ഷൻസ് പഠിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നമുക്ക് കുറേ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ടോപ്പിക്കാണ്, നിർബന്ധമായിട്ടും പഠിക്കേണ്ടതാണ്. അപ്പോൾ ഇരുപതെണ്ണം പഠിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. പക്ഷേ ഇത് ഈ പത്ത് ഇരുപതെണ്ണം പഠിക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല അല്ലെ? കുറേ പാഠങ്ങളിലായിട്ട് കുറേ നെയിംഡ് റിയാക്ഷൻസ് വരുന്നുണ്ട്, പല പല പേരുകളുണ്ട്. Hell Volhard, Zelinsky, Etard, Gattermann Koch, Clemens എന്നൊക്കെ പറഞ്ഞിട്ട് ഏകദേശം ഇരുപതോളം വരുന്നുണ്ട്. സോ ഈ ഇരുപതെണ്ണം നിങ്ങൾ പഠിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇരുപതെണ്ണം തലയിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഈ റിയാക്ഷൻസുകളൊക്കെ തന്നെ മെജോറിറ്റി വരുന്ന ഈ നെയിംഡ് റിയാക്ഷൻസ് ഒക്കെ തന്നെ ഞാൻ സ്റ്റോറി പോലെ കഥ പോലെ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾ വേറെ ഒന്നും എക്സ്ട്രാ പഠിക്കണ്ട, വളരെ ഷോർട്ടായിട്ട് സിമ്പിളായിട്ട് കഥ പോലെ ഞാൻ ഈ റിയാക്ഷൻസ് പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ താഴെ ഞാനൊരു വാട്സപ്പ് ലിങ്കിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം താഴെ കമൻറ്റ് ബോക്സിൽ. അതിൽ ജോയിൻ ചെയ്താൽ ആ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ ഇന്നത്തെ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടാൽ ഉടൻ തന്നെ നേരെ പോയിട്ട് ആ വീഡിയോ കാണാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ കൊടുക്കാം, കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് കൊടുക്കാം വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക്. അതിൽ ഈ വീഡിയോ ഉണ്ടാവും, അത് നിർബന്ധമായിട്ടും കാണാം. അപ്പോൾ ഈ ഓരോ റിയാക്ഷൻസ് നിങ്ങൾ ബൈഹാർട്ട് പഠിക്കണ്ട, മനസ്സിലാക്കി പഠിക്കണം എന്നില്ല, കഥ പോലെ നിങ്ങൾക്ക് എപ്പോഴും മനസ്സിൽ ഓർമ്മയിലുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് ഈ പത്ത് പന്ത്രണ്ട് മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ അത് മറക്കണ്ട, താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ആ ലിങ്ക് കിട്ടും. അപ്പോൾ സിമ്പിളായിട്ടൊരു പത്ത് പന്ത്രണ്ട് മാർക്ക് നിങ്ങളെ കയ്യിൽ കിട്ടും.
ഓക്കെ, അപ്പോൾ ഈ Named Reactions sure question ആണ്. നിർബന്ധമായിട്ടും ആ ക്ലാസ് കാണാം, നിങ്ങൾക്കൊപ്പം പഠിക്കാൻ പറ്റും. എങ്ങനെ നിങ്ങൾക്ക് ആ ക്ലാസ് യൂസ്ഫുൾ ആണെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് പറയണം, ആ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ, ഇനി പറയാനുള്ളത് ഇപ്പോൾ ഫിസിക്സും മാത്സും ക്ലാസ്സും മോഡൽ എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ പല സെക്ഷൻസ് പഠിച്ച് തീരാത്തവരുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും പബ്ലിക് എക്സാമിന് പഠിക്കണം എന്നുണ്ടെങ്കിൽ, ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ ഇട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ Edu Wallet അഡ്മിഷൻ ഓപ്പൺ ആണ്. എല്ലാ സബ്ജക്റ്റും കൂടി ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് വരുന്നത്. നമ്മൾ ഇതുവരെ എടുത്ത എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് റെക്കോർഡ് സെക്ഷൻസ് ആയിട്ട് അയക്കുന്നുണ്ട്. അതിന് നോട്ട്സ് ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളുണ്ട്. അതേപോലെ ഫെബ്രുവരി ഫെബ്രുവരി ട്വൻറ്റി സെക്കൻഡ് മുതൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ മാർച്ച് ഒന്നാം തീയതി വരെ റിവിഷൻ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ ഞാൻ തരും. ഇനി എങ്ങനെയാണ് പഠിക്കുക, പബ്ലിക് എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, വെയിറ്റേജ് ഉള്ള ചാപ്റ്ററും മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കി ഒരു സ്റ്റഡി പ്ലാൻ തരും. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളുണ്ട്. അങ്ങനെ എല്ലാതും വരുന്ന ഒരു സെക്ഷനാണ് ഈ ഒരു ബാച്ച്. അപ്പോൾ മാർച്ച് ഒന്നാം തീയതി വരെ ലൈവ് ക്ലാസ്സുകളുണ്ട്. അതിൽ റിവിഷൻ ക്ലാസ്സുകളും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകളൊക്കെ ലൈവാണ്. ബാക്കി എല്ലാ പാഠങ്ങളുടെ ക്ലാസ്സും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ തന്നെ നമ്മൾ തരും. ഓരോ ചാപ്റ്റർ ചാപ്റ്ററായിട്ട് ഓരോ ചാപ്റ്ററിൻ്റെയും ലിങ്കുകളും നിങ്ങൾക്ക് റെക്കോർഡ് സെക്ഷൻസുകളാണ് തരിക. അപ്പോൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് എല്ലാ ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ് നിങ്ങളെ കയ്യിൽ തരുന്നതാണ്. അപ്പോൾ ഒരു സ്റ്റഡി പ്ലാൻ നമ്മൾ തരും. പിന്നെ റിവിഷൻ ക്ലാസ്സുകൾ ലൈവായിട്ടുള്ള ക്ലാസ്സുകളുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകൾ ലൈവുണ്ട്. അപ്പോൾ വീഡിയോ ക്ലാസ്സുകളുണ്ട്, ലൈവ് ക്ലാസ്സുകളുണ്ട് മാർച്ച് ഒന്നാം തീയതി വരെ. അപ്പോൾ ഇനിയെങ്കിലും പഠിക്കണം എന്നുണ്ടെങ്കിൽ അഡ്മിഷൻ എടുക്കാം. എല്ലാ സബ്ജക്റ്റിലെയും എല്ലാ ചാപ്റ്ററും നമ്മൾ എടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ്. അപ്പോൾ ഇനിയെങ്കിലും പഠിക്കണം എന്നുണ്ട്, എന്നാൽ എങ്ങനെ പഠിക്കുക, എവിടുന്ന തുടങ്ങുക, കൺസെപ്റ്റ് അറിയില്ല എന്നുണ്ടെങ്കിൽ ബേസിക് തൊട്ട് പഠിപ്പിക്കുന്ന ക്ലാസ്സാണിത്. അപ്പോൾ ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പരീക്ഷയുടെ അവസാനം വരെ നിങ്ങൾക്ക് കിട്ടും. ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എത്ര വേഗം അഡ്മിഷൻ എടുക്കുക. ഇതാണ് number nine seven four six two three zero eight zero one. അതിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക എല്ലാവരും ഇതിലേക്ക്. അപ്പോൾ ഞാൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം തരാം. അതെല്ലാം കേട്ട് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. എല്ലാം കൂടി വെറും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. എല്ലാ ചാപ്റ്ററിൻ്റെ ക്ലാസ്സും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനൊക്കെ കിട്ടും കേട്ടോ. സോ ഫസ്റ്റ് ചാപ്റ്റർ സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. ആ ചാപ്റ്ററിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. ഈ ചാപ്റ്ററിലെ മൊളാരിറ്റി എന്താ, മൊളാലിറ്റി എന്താ, ഇക്വേഷൻ പഠിക്കുക. ചിലപ്പോൾ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഹെൻറീസ് ലോ എന്താണ്, അതിൻ്റെ അപ്ലിക്കേഷൻ പഠിക്കണം. ഈ ചോദ്യങ്ങളൊക്കെ ഒരുപാട് തവണ ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന ചോദ്യങ്ങളാണ് ഷുവർ ക്വസ്റ്റ്യൻസ്. പിന്നെ റോൾസ് ലോ, അതിൻ്റെ ഗ്രാഫ് ഒന്ന് നോക്കി വെക്കുക. ഐഡിയൽ സൊല്യൂഷനും നോൺ ഐഡിയൽ സൊല്യൂഷനും എന്താണ്, അവരുടെ ഒരു രണ്ടോ മൂന്നോ പ്രോപ്പർട്ടി പഠിച്ചു വെക്കുക, അവരുടെ ഗ്രാഫും പഠിച്ചു വെക്കുക.
അസിയോട്രോപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? കോളിഗേറ്റീവ് പ്രോപ്പർട്ടി ഒരു നാലെണ്ണം ഉണ്ട്, അതിൻ്റെ പേരും അവരുടെ ഒക്കെ ഓരോ ഇക്വേഷൻസ് ഉണ്ട്. നാല് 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 കോളിഗേറ്റീവ് പ്രോപ്പർട്ടി ഉണ്ട്. നാല് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസിൻ്റെ ഹെഡിങ് പഠിക്കുക, ഏതൊക്കെയാണ് നാല് കോളിഗേറ്റീവ് പ്രോപ്പർട്ടി, അവരുടെ ഒക്കെ ഓരോ ഇക്വേഷൻസ് പഠിക്കാനുണ്ട് ഓരോന്നിൻ്റെയും. അത് വെച്ച് ചിലപ്പോൾ ന്യൂമറിക്കൽസ് ചോദിക്കാൻ സാധ്യതയുണ്ട്, അപ്പോൾ അത് അറിഞ്ഞിരിക്കണം. പിന്നെ ഐസോടോണിക് എന്താ, ഹൈപ്പർടോണിക് എന്താ, ഹൈപ്പോടോണിക് എന്താ, ജസ്റ്റ് ഓരോ ലൈൻ വെച്ച് പഠിച്ചാൽ മതി. വോൺഹോ ഫാക്ടർ എന്താ, ഇതൊക്കെയാണ് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ പാഠത്തിന് നിർബന്ധമായിട്ടും പഠിക്കേണ്ടത്. പ്ലസ് ടു കെമിസ്ട്രിയുടെ ഒരു പ്രത്യേകത, ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാ പാഠവും വെയിറ്റേജ് ഉള്ള പാഠങ്ങളാണ്, വെയിറ്റേജ് ഇല്ലാത്തൊരു പാഠം ഇല്ല. അപ്പം അതുകൊണ്ട് ഓരോ പാഠത്തിലും അത്യാവശ്യം പഠിക്കാനുണ്ട്. അപ്പോൾ പറ്റുന്നത്ര നിങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് എളുപ്പമുള്ള പാഠങ്ങൾ, അറിയുന്ന പാഠങ്ങൾ റിവിഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഒരു നാലോ അഞ്ചോ പാഠമെങ്കിലും നാളേക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി രണ്ടാമത്തെ ചാപ്റ്റർ ഇലക്ട്രോ കെമിസ്ട്രി ആണ്. ഇലക്ട്രോ കെമിസ്ട്രി എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ടത് എന്താണ് നേൺസ്റ്റ് ഇക്വേഷൻ, ആ ഇക്വേഷൻ എന്താണെന്നെങ്കിലും അറിഞ്ഞിരിക്കുക. മോളാർ കണ്ടക്ടിവിറ്റി എന്താണ്, ലിമിറ്റിംഗ് മോളാർ കണ്ടക്ടിവിറ്റി എന്താണ്, അത് സ്ട്രോങ് ഇലക്ട്രോലൈറ്റും വീക്ക് ഇലക്ട്രോലൈറ്റും വന്നാലുള്ള ഗ്രാഫ് വരയ്ക്കാൻ ചോദിക്കാറുണ്ട്. കോൾ റാഷസ് ലോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Kohlrausch's law, primary cells എന്ന് പറഞ്ഞാൽ എന്താ, സെക്കൻഡറി സെൽസ് എന്താ, എക്സാമ്പിൾ, ഇതൊക്കെ ഒരു ലൈന് വെച്ച് പഠിക്കുക. കുറേ വലിയ വലിയ പാരഗ്രാഫ് പഠിക്കേണ്ട കാര്യമില്ല. എന്താണെന്നുള്ള ഒരൊറ്റ ലൈനും എക്സാമ്പിളോ ആവശ്യമുള്ളൂ. നിങ്ങൾക്ക് ഒരു മാർക്ക് രണ്ട് മാർക്കിൻ്റെ ഒക്കെ ചോദ്യമാണ് കെമിസ്ട്രിയിൽ, നാല് മാർക്കിനൊന്നും ഇല്ല. അപ്പോൾ ഷോർട്ടായിട്ട് ആവശ്യമുള്ളത് പഠിക്കുക എല്ലാവരും കേട്ടോ. പിന്നെ H two O two fuel cell, അതിൻ്റെ ഡയഗ്രാം വരയ്ക്കാൻ അറിഞ്ഞിരിക്കണം, അതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം, അതിൻ്റെ reactions, anode reaction, cathode reaction, overall, ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കൊറോഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, കൊറോഷൻ നമുക്ക് എങ്ങനെ തടയാം. അപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്ന് നേൺസ്റ്റ് എന്തായാലും പഠിക്കുക, കോൾ റാഷസിലും എന്തായാലും പഠിക്കുക, H two O two fuel സെല്ലും പഠിക്കുക. നേരത്തെ പറഞ്ഞ പാടാണെങ്കിൽ ഹെൻഡ്രീസ് ലോ നിർബന്ധമായിട്ടും പഠിക്കുക, ഐഡിയലും നോൺ ഐഡിയലും എന്തായിട്ടും പഠിക്കുക, എന്തായാലും പഠിക്കുക, കോളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്തായാലും പഠിക്കുക. കൂടുതൽ തവണ റിപ്പീറ്റ് ചെയ്തതാണ് ഞാൻ സ്റ്റാർ ഇട്ടത്, ബാക്കിയുള്ള ടോപ്പിക്സും ചോദിക്കും, പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഈ സ്റ്റാർ ഇട്ടതാണ് കേട്ടോ. ഇനി കെമിക്കൽ കൈനറ്റിക്സ് എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് എന്താണ് റേറ്റ് ലോ, ഓർഡർ എന്താ, മോളിക്കുലാരിറ്റി എന്താ, അവർ തമ്മിലുള്ള ഡിഫറൻസ് ടേബിളായിട്ട് പഠിച്ചു വെക്കണം. ഇതൊക്കെ നമ്മളെ ക്ലാസ്സിൽ, നമ്മുടെ എഡ്യു വാലറ്റിൻ്റെ ക്ലാസ്സിൽ സിമ്പിളായിട്ട് ഷോർട്ടായിട്ടൊക്കെ പറഞ്ഞിരുന്നുണ്ട്. ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ നമ്മുടെ ബാച്ചിൽ പഠിപ്പിക്കുന്നുള്ളൂ. ഇതൊരു ക്രാഷ് ബാച്ചാണ്. പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം നമ്മളവിടെ ഷോർട്ടായിട്ട് പഠിപ്പിക്കും. അത് ബേസിക് തൊട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ പഠിപ്പിക്കും. അപ്പം അങ്ങനെയൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ഷോർട്ടായിട്ട് ആവശ്യമുള്ളത് പഠിക്കണം, ഉറപ്പുള്ളത് പഠിക്കണം എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാം. അപ്പോൾ മോഡലോ കഴിഞ്ഞു, പബ്ലിക്കിനെങ്കിലും നല്ല മാർക്ക് വാങ്ങണം എന്നുള്ളവരെ കുറച്ച് ദിവസമേ ഉള്ളൂ, കുറച്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. അതിനുള്ള സ്റ്റഡി പ്ലാനൊക്കെ നമ്മൾ തരും. താല്പര്യമുള്ളവരെ അഡ്മിഷൻ എടുക്കുക കേട്ടോ. ഈ നമ്പർ നോട്ട് ചെയ്തോളൂ, nine seven four six two three zero eight zero one എന്ന് പറയുന്ന നമ്പറാണ്. രണ്ട് ദിവസം കൂടെ ഈ ബാച്ചിലേക്ക് അഡ്മിഷനുള്ളൂ. കാരണം ക്ലാസ്സുകളൊക്കെ കഴിയാറായി, ഏകദേശം മാർച്ച് ഒന്ന് വരെ ലൈവ് ക്ലാസ് ഉള്ളൂ. അപ്പോൾ രണ്ട് ദിവസം കൂടി അഡ്മിഷൻ ഉണ്ടാവുള്ളൂ. എല്ലാ സബ്ജക്റ്റും ഉണ്ട് കേട്ടോ.
വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാൻ നോക്കണം, ആരും കോൾ ചെയ്യരുത്. പിന്നെ ഇൻ്റഗ്രേറ്റഡ് റേറ്റ് ഇക്വേഷൻ എന്താണ്, അതുപോലെ half life of half life എന്താണ്, അത് സീറോ ഓർഡറിൻ്റെ എന്താ, ഫസ്റ്റ് ഓർഡറിൻ്റെ എന്താ, ഇത് ഡെറിവേഷനാണ് ചോദിക്കാറുണ്ട്. ഇതിൽ ഈ ഹാഫ് ലൈഫ് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഡിറൈവ് അല്ലെങ്കിൽ obtain half life of zero order reaction, obtain half life of first order reaction, അങ്ങനെയാണ് ചോദിക്കാറുള്ളത്. ഈ ഡെറിവേഷൻ ഹാഫ് ലൈഫിൻ്റെ രണ്ട് ഡെറിവേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സ്യൂഡോ ഫസ്റ്റ് ഓർഡർ എന്താണെന്ന് കുറേ തവണ ചോദിച്ചിട്ടുണ്ട്. എന്താണ് what you mean by pseudo first order reaction? Arrhenius equation വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതാണ് കെമിക്കൽ കൈനറ്റിക്സിൽ പഠിക്കേണ്ടത്. നിർബന്ധമായിട്ടും ഓർഡർ എന്താ, മോളിക്കുലാരിറ്റി എന്താ, ഹാഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താ, ഹാഫ് ലൈഫ് ഓഫ് സീറോ ഓർഡറിൻ്റെ derivation, half life of first order derivation, pseudo order, Arrhenius പഠിച്ചു വെക്കുക കേട്ടോ. ഇനി D and F block elements കുറച്ച് വെയിറ്റേജ് കുറഞ്ഞ ചാപ്റ്ററാന്ന് പറയാം. ഇതിലെ ട്രാൻസിഷൻ എലമെൻറ്റ്സിൻ്റെ പ്രോപ്പർട്ടീസ് പഠിച്ചു വെക്കുക. അവരെ വേരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കുന്നു, കളേർഡ് അയോൺസ് ആണ് അവരെ, അങ്ങനെ അങ്ങനെ കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്. ആ പ്രോപ്പർട്ടീസ് ചിലപ്പോൾ പ്രോപ്പർട്ടീസ് എഴുതാൻ ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പ്രോപ്പർട്ടി തന്നിട്ട് വൈ, എന്താണ് കാരണം എന്ന് ചോദിക്കും. Transition elements are coloured ions, why, അല്ലെങ്കിൽ അവർ വേരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കുന്നു, വൈ, അങ്ങനെ ചോദിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, ഈ പ്രോപ്പർട്ടീസ് വെച്ചിട്ടുള്ള ചോദ്യങ്ങൾ അടുത്ത വീഡിയോ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞുതരാം. നമുക്കിനി വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. ഈ ഈ ചാപ്റ്ററിൽ നിന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അടുത്ത് ഇടുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ ബെൽ ഓണാക്കി വെക്കുക. കൂടുതൽ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നിങ്ങൾ ഞാനിടുന്ന വീഡിയോസും നിങ്ങൾ ഇനി ഇടുന്ന വീഡിയോസും ഒപ്പം കണ്ടുപോവുക. അപ്പോൾ preparation and structure of K two C R two O seven വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൊട്ടാസ്യം ഡൈക്രോമേറ്റ് എന്നാണ് നമ്മളിതിനെ പറയുക, K two C R two O seven. അതിൻ്റെ പ്രിപ്പറേഷനും അതിൻ്റെ സ്ട്രക്ചറും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതുപോലെ explain the preparation of K M N O four, potassium permanganate എന്നാണ് പറയുക. അതിൻ്റെ പ്രിപ്പറേഷനും സ്ട്രക്ചറും പഠിക്കണം. ഈ രണ്ടെണ്ണമാണ് ഈ ഡി ആൻഡ് എഫ് ബ്ലോക്ക് എലമെൻറ്റ്സിൽ ഉറപ്പുള്ള ചോദ്യം. K two C R two O സെവൻ്റെ പ്രിപ്പറേഷനും K M N O ഫോറിൻ്റെ പ്രിപ്പറേഷനും. നാല് നാല് സ്റ്റെപ്പ് ഉണ്ട്. ഇതിൽ നാല് സ്റ്റെപ്പ്, ഇതിൽ നാല് സ്റ്റെപ്പ്. ഇതിൽ പ്രിപ്പറേഷൻ ഒരുപാട് തവണ ചോദിക്കാറുണ്ട്, നിർബന്ധമായിട്ടും പഠിക്കുക. പിന്നെ അതിൽ തന്നെ അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആണ് ലാന്തനോയിഡ് കോൺട്രാക്ഷൻ എന്താണ്, what you mean by lanthanoid contraction, what are the causes of lanthanoid contraction, what are the consequence of, കാരണം എന്താണ്, എന്താണ് അതിന് കാരണം എന്താ, അതിൻ്റെ അനന്തരഫലം കോൺസീക്വൻസ് എന്താ. പിന്നെ application of D and F block elements എന്തൊക്കെയാണ്, ചിലപ്പോൾ രണ്ടും രണ്ടും മൂന്ന് പോയിന്റ് അറിഞ്ഞിരിക്കുക എന്തൊക്കെയാണ് അപ്ലിക്കേഷൻ. ഇത്രയാണ് D and F block elements എന്ന് പഠിക്കേണ്ടത്. ഇനി കോർഡിനേഷൻ കോമ്പൗണ്ട്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ നിന്ന് പഠിക്കേണ്ടത് I U P C name എഴുതാൻ വേണ്ടി അറിഞ്ഞിരിക്കണം. നിങ്ങൾക്ക് കോർഡിനേഷൻ കോമ്പൗണ്ടുകൾ തരും, ഇങ്ങനെ ബ്രാക്കറ്റൊക്കെ ഇട്ടിട്ട് അതിൻ്റെ I U P C name എഴുതാൻ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഈ coordination compound I U P C naming നമുക്ക് നാല് മാർക്കിനാണ് ചോദിക്കാറുള്ളത്. കുറേ എക്സാമ്പിൾസ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒക്കെ കോർഡിനേഷൻ കോമ്പൗണ്ടുകളുടെ I U P C name എഴുതാൻ ചോദിക്കാറുണ്ട്. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നിന്ന് ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്താ, കോർഡിനേഷൻ നമ്പർ എന്താ, ഇതിലെ സെൻട്രൽ മെറ്റൽ ആരാണ്, ലിഗാണ്ട് ആരാണ്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഇത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, താഴെയുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. അപ്പോൾ ആ നെയിംഡ് റിയാക്ഷൻസ് ഉണ്ടല്ലോ, പേരുള്ള റിയാക്ഷൻസ് കഥ പോലെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞത്, ആ വീഡിയോയും ഈ I U P C നെയിമിൻ്റെ വീഡിയോയും ഒക്കെ ഞാൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. പിന്നെ സ്ട്രക്ചറൽ ഐസോമറിസം എക്സ്പ്ലെയിൻ ചെയ്യാൻ മൂന്ന് മാർക്കിന് ചോദിക്കാറുണ്ട്. ജിയോമെട്രിക്കൽ ഐസോമറിസം വരയ്ക്കാൻ ചോദിക്കും, സിസും ട്രാൻസും വരയ്ക്കാൻ ചോദിക്കും. വാലൻസി ബോണ്ട് തിയറി വെച്ചിട്ടൊരു മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട്. നല്ല വെയിറ്റേജുള്ള പാടാണ് coordination compound. Crystal field theory ഒക്ടാഹീഡ്രലും ടെട്രാഹീഡ്രലും വരയ്ക്കാൻ ചോദിക്കുന്നുണ്ട്. വെർണസ് തിയറി രണ്ടോ മൂന്നോ പോയിന്റ് പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇതാണ് കോർഡിനേഷൻ കോമ്പൗണ്ടിൽ നിർബന്ധമായിട്ടും പഠിക്കേണ്ടത്. I U P C naming എന്തായാലും അറിഞ്ഞിരിക്കണം. അതുപോലെ സ്ട്രക്ചറൽ ഐസോമേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, വി ബി ടി, അതുപോലെ ക്രിസ്റ്റൽ ഫീൽഡ് തിയറി ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ വളരെ വെയിറ്റേജുള്ള പാടാണ് കോർഡിനേഷൻ കോമ്പൗണ്ട്. എല്ലാവരും കോർഡിനേഷൻ കോമ്പൗണ്ട് പഠിക്കണം എന്ന് ഞാൻ പറയും. അപ്പോൾ അതാണ് ആ ചാപ്റ്റർ. ഇനി നമുക്ക് ഓർഗാനിക്കിലേക്കാണ് കടക്കുന്നത്. Halo alkanes and halo arenes എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് പഠിക്കേണ്ടത് preparation of halo alkanes from alcohols. ആൽക്കഹോൾസിനെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള രണ്ട് മൂന്ന് മെത്തേഡുകൾ അറിഞ്ഞിരിക്കണം. അത് ഫില്ല് ചെയ്യാനും ഒക്കെ ചോദിക്കാറുണ്ട്. സാൻഡ്മെയർ, ഫിങ്കൽസ്റ്റീന്, സ്വാർട്സ് ഇമ്പോർട്ടൻ്റ് ആണ്. അതൊക്കെ എക്സ്പ്ലെയിൻ എന്ന് പറഞ്ഞ് ചോദിക്കും. S N one S N two വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. സെയ്റ്റ്സെഫ് റൂള് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വുഡ്സ്, വുഡ്സ് ഫിറ്റിക്ക്, ഫിറ്റിക്ക് ഇതൊക്കെ പല തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇതൊന്നും നമുക്ക് വിട്ട് കളഞ്ഞിട്ട് പരീക്ഷയ്ക്ക് പോകാൻ പറ്റില്ല. പിന്നെ electrophilic substitution reaction of chlorobenzene എന്താണ്, ഏതൊക്കെയാണ് ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ, ഇതൊക്കെ പല രീതിയിൽ ചോദിക്കുക. ചിലപ്പോൾ തന്നിട്ട് ഇതേതാ റിയാക്ഷൻ, അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ഇന്ന റിയാക്ഷൻ ഓഫ് ക്ലോറോബെൻസീൻ അങ്ങനെയൊക്കെ ചോദിക്കാം. പിന്നെ ക്ലോറോഫോമിനെ കുറിച്ചൊരു പോയിന്റ് ഉണ്ട്. ക്ലോറോഫോം എന്തുകൊണ്ടാണ് നമ്മൾ ക്ലോറോഫോം എക്സ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ഡാർക്ക് ബോട്ടിൽ സ്റ്റോർ ചെയ്യാൻ കാരണം, അങ്ങനെയൊക്കെയുള്ള അപ്ലിക്കേഷനിലുള്ള ചോദ്യമുണ്ട്. ഇതൊക്കെയാണ് ആ പാഠത്തിൽ നിന്ന് പഠിക്കേണ്ടത്. Halo alkanes and halo arenes. ഇതൊക്കെ നമ്മൾ നമ്മുടെ ബാച്ചിലെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഓരോ ടോപ്പിക്കും നമ്മൾ നിങ്ങൾക്ക് ബേസിക് മുതലേ സിമ്പിളായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഉറപ്പുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ ബാച്ചിലെ ഓരോ ചാപ്റ്ററിനും ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ സെക്ഷൻസ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്താൽ കിട്ടും കേട്ടോ. ഇനി അപ്പം മോഡലിനെ പറ്റുന്നത്ര പഠിക്കുക, മോഡൽ കഴിഞ്ഞിട്ട് പബ്ലിക്കിന് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരെ നമ്മുടെ ബാച്ചിൽ അഡ്മിഷൻ എടുത്ത് അതിൽ നിന്ന് ഓരോ വീഡിയോ കണ്ട് ഒപ്പൊപ്പം പഠിച്ചു പോവാം.
അപ്പോൾ അടുത്ത ചാപ്റ്റർ ആൽക്കഹോൾസ് ആണ്. ആൽക്കഹോൾസിൻ്റെ പ്രിപ്പറേഷൻ അറിഞ്ഞിരിക്കണം. പ്രിപ്പറേഷൻ പല രീതിയിൽ ചോദിക്കാം. ഹൈഡ്രോബൊറേഷൻ ഓക്സിഡേഷൻ എന്താണ് ചോദിക്കാറുണ്ട്. അതേപോലെ കൺവേർഷൻ ചോദിക്കാറുണ്ട്. ഒരുപാട് കൺവേർഷൻസ് വരുന്ന പാടാണ്. Convert alkene to alcohol, aldehyde to alcohol, ketone to alcohol, ഇങ്ങനെ കുറേ കൺവേർഷൻസ് ഈ പാഠത്തിലുണ്ട്. ഇത് ചിലപ്പോൾ നമുക്ക് എസ്റ്ററിനൊന്നും ആവണമെന്നില്ല, ആൽഡിഹൈഡിന്ന് ആവണമെന്നില്ല. ചിലപ്പോൾ propanal, propanal to propanol, propene to propanal, അങ്ങനെയുള്ള ചോദ്യങ്ങളാവും. അങ്ങനെയുള്ള കൺവേർഷൻസ് ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഗ്രിഗനാർഡ് റിയേജൻറ്റ് വെച്ച് എങ്ങനെ ആൽക്കഹോൾ ഉണ്ടാക്കാം ചോദിക്കാറുണ്ട്. ക്ലോറോബെൻസീൻ, ഇത് ഇത് വേറെ കൺവേർഷനാണ്. Convert chlorobenzene to phenol, benzene to phenol, aniline to phenol, cumene to phenol, ഇങ്ങനെയുള്ള കൺവേർഷൻസ് അറിയണം. ഇനി ആൽക്കഹോളിൻ്റെ അസിഡിറ്റിനെ കുറിച്ച് ചോദ്യം ചോദിക്കാറുണ്ട്. എസ്റ്ററിഫിക്കേഷൻ എന്താ, ലൂക്കാസ് ടെസ്റ്റ് എന്താ, ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്. പിന്നെ ആൽക്കഹോളിനെ എങ്ങനെ ആൽഡിഹൈഡ് ആക്കാം, convert convert alcohol to carboxylic acid. ഇനി ആൽക്കഹോളിൻ്റെ ഓക്സിഡേഷൻ ചെയ്താൽ എന്താ കിട്ടുക, ആ റിയാക്ഷൻ അറിഞ്ഞിരിക്കുക. ആൽക്കഹോളിൻ്റെ ഡീഹൈഡ്രേഷനും അറിഞ്ഞിരിക്കുക. ഡീഹൈഡ്രജനേഷൻ ആണ് ഇത്. ഡീഹൈഡ്രേഷൻ വെള്ളം പുറത്തേക്ക് പോകുന്നതാണ് ഇത്, ഡീഹൈഡ്രജനേഷൻ. പിന്നെ electrophilic substitution reaction of phenol, അതേതൊക്കെയാണെന്ന് അറിയണം. കോപ്സ് റിയാക്ഷൻ, റീമർ ടീമൻ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോപ്സും റീമർ ടീമിനും ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള നെയിംഡ് റിയാക്ഷൻ ആണ്. ഇത് രണ്ടും ഞാൻ കഥ പോലെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ Williamson synthesis, phenol to benzene എങ്ങനെ ആക്കാം, ഫീനോൾ ടു ബെൻസോ ക്വീനോൺ എങ്ങനെ ആക്കാം. പ്രിപ്പറേഷൻ, എത്തനോളിൻ്റെയും മെത്തനോളിൻ്റെയും പ്രിപ്പറേഷൻ അറിഞ്ഞിരിക്കണം. ഇതിലേത് വേണമെങ്കിലും ചോദിക്കാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Electrophilic substitution reaction of anisole. ഇത്രയും ടോപ്പിക്സ് ഫീനോളിൽ നിന്ന് പഠിക്കാനുണ്ട്, ആൽക്കഹോൾസ് എന്ന് പറഞ്ഞ പാഠത്തിൽ നിന്ന് പഠിക്കാനുണ്ട്. നല്ല വെയിറ്റേജുള്ള പാഠമാണ്, അതുകൊണ്ട് അത്യാവശ്യം പഠിക്കാനുണ്ട്. ഇതൊക്കെ ഈ പറഞ്ഞ പല ടോപ്പിക്സും പരീക്ഷയ്ക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരാറുണ്ട്. ഇത് കൂടാണ്ട് ഇനിയും ആ പാഠത്തിൽ ടോപ്പിക്സുകളൊക്കെ ഉണ്ട്, പക്ഷേ ഇത്രയും ടോപ്പിക്ക് നിർബന്ധമായിട്ടും പഠിക്കണം. ഇതൊക്കെ തന്നെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. അപ്പോൾ പറ്റുന്നത്ര പഠിക്കുക എല്ലാവരും. ഇനി ഞാൻ ഇടുന്ന വീഡിയോസും നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള വീഡിയോസൊക്കെ കണ്ട് ഇത് പഠിച്ചു പോവുക. പിന്നെ ഇത് കഴിഞ്ഞ് ഇനിയുള്ള ദിവസം നിങ്ങൾ പബ്ലിക് എക്സാമിന് നന്നായി പ്രിപ്പയർ ചെയ്യുക, ഈ ടോപ്പിക്സുകളൊക്കെ നന്നായിട്ട് പഠിക്കുക. ഇനി ആൽഡിഹൈഡ്സ്, അടുത്ത മൂന്നാമത്തെ ഓർഗാനിക് ചാപ്റ്റർ ആണ് aldehyde, ketones and carboxylic acid. അതിൽ നിന്ന് ആൽക്കഹോൾ ടു ആൽഡിഹൈഡ്, എങ്ങനെ ആൽക്കഹോളിനെ ആൽഡിഹൈഡ് ആക്കാം, ഓസോണോളിസിസ് എന്താ, Rosenmund reduction, Stephen reaction, Etard reaction, Gattermann Koch, ഇതൊക്കെ ഞാൻ കഥ പോലെ പഠിപ്പിക്കുന്നുണ്ട്. അത് മാത്രം കണ്ടാൽ മതി, അല്ലാതെ ബൈഹാർട്ട് പഠിക്കേണ്ട. ആ കഥ പോലെ പറയുന്ന വീഡിയോ മാത്രം കണ്ടാൽ മതി. ഇതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കിട്ടും. നൈട്രൈൽസിനെ എങ്ങനെ ആൽഡിഹൈഡ് ആക്കാം, Clemmensen reduction, Wolff Kishner reduction, ആൽഡിഹൈഡിനെ എങ്ങനെ കാർബോക്സിലിക് ആസിഡ് ആക്കാം, ടോളൻസ്, ഫെലിങ്സ്, ഹാലഫോം റിയാക്ഷൻ.
ടോളൻസ് ടെസ്റ്റും ഫെലിങ്സ് ടെസ്റ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൽഡോൾ കണ്ടൻസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ, കാനിസാറോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നൈട്രൈൽസിനെ എങ്ങനെ കാർബോക്സിലിക് ആസിഡ് ആക്കാം, അമൈഡ്സിനെ എങ്ങനെ കാർബോക്സിലിക് ആസിഡ് ആക്കാം, Hell Volhard Zelinsky substitution reaction of benzoic acid. അപ്പോൾ ആൽഡിഹൈഡ് കീറ്റോൺസിലെ നെയിംഡ് റിയാക്ഷൻസ് ഒരുപാടുണ്ട്. Rosenmund, Etard, Stephen, Gattermann Koch, Clemmensen, Wolff Kishner, ഇതിൽ പലതും ചോദിക്കാറുണ്ട്. പിന്നെ ടെസ്റ്റുകൾ നിർബന്ധമായിട്ടും പഠിക്കണം. ടോളൻസും ഫെലിങ്സും നിർബന്ധമായിട്ടും പഠിക്കുക. കാനിസാറോ, ആൽഡോള്, ഹെൽവോൾഹാർഡും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി ലാസ്റ്റ് ഓർഗാനിക് ചാപ്റ്റർ അമീൻസ്. അമീൻസിൽ നിന്ന് പഠിക്കേണ്ടത് അമീൻസിലെ രണ്ട് പ്രിപ്പറേഷൻ പഠിക്കുക, നൈട്രൈൽസിൽ നിന്ന് ഉണ്ടാക്കുന്നതും അമൈറ്റ്സിൽ നിന്ന് ഉണ്ടാക്കുന്നതും. പിന്നെ ഹോഫ്മാൻ ബ്രോമമൈഡ് ഡിഗ്രഡേഷൻ റിയാക്ഷൻ എന്താണ്, ഗബ്രിയൽ താലിമൈഡ് എന്താ, കാർബൈലമീൻ റിയാക്ഷൻ എന്താ, ഹിൻസ്ബർഗ് ടെസ്റ്റ് അറിഞ്ഞിരിക്കണം. Electrophilic substitution reaction of aniline, Sandmeyer, Gattermann coupling. ഇത്രയൊക്കെയാണ് അമീൻസിൽ നിന്ന് പഠിക്കേണ്ടത്. ചെറിയ പാടാണ്, അഞ്ച് മാർക്ക് ആറ് മാർക്കിന് വെയിറ്റേജ് ആണുള്ളത്. ലാസ്റ്റ് പാഠം ബയോമോളിക്യൂൾസ്, അതും ഒരു അഞ്ച് മാർക്ക് ആറ് മാർക്കിന് വെയിറ്റേജ് ആണുള്ളത്. അതിൽ മോണോസാക്രൈഡ് എന്താ, ഒളിഗോ എന്താ, പോളിസാക്രൈഡ് എന്താ, എക്സാമ്പിളും പഠിക്കുക. പ്രിപ്പറേഷൻ ഓഫ് ഗ്ലൂക്കോസ് എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. ഇൻവേർഷൻ ഓഫ് ഷുഗർ എന്താണ്, പോളിപെപ്റ്റൈഡ് ലിങ്കേജ് എന്താണ്, ക്ലാസിഫിക്കേഷൻ ഓഫ് പ്രോട്ടീൻസിനെ എങ്ങനെയൊക്കെ ക്ലാസിഫൈ ചെയ്യാം, ഡീനാച്ചുറേഷൻ ഓഫ് പ്രോട്ടീൻസ് എന്താണ്, ഡീനാച്ചുറേഷൻ ഓഫ് പ്രോട്ടീൻസ്. ഇത്രയാണ് ആ ചാപ്റ്ററിലെ ഏറ്റവും ഉറപ്പുള്ളത്. ആ പാഠം വലിയ പാഠമാണെങ്കിൽ കൂടി ഈ പറഞ്ഞ ടോപ്പിക്സ് നിർബന്ധമായിട്ടും പഠിക്കുക ബയോമോളിക്യൂൾസിന്. അപ്പോൾ ഓരോ പാഠത്തിനും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ടോപ്പിക്സാണ് ഞാനിവിടെ പറഞ്ഞു തന്നത്. ഇനി ആ പാഠങ്ങളിൽ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ ടോപ്പിക്സുകളൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഈ ടോപ്പിക്സ് ഒന്നും ഒരിക്കലും ഒഴിവാക്കരുത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്തായാലും ഇപ്പം ഇത്രയും പാഠങ്ങൾ കേട്ടിട്ട് ടെൻഷൻ ആവല്ല വേണ്ടത്. എന്തായാലും വേഗം പോയിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് Named Reactions സ്റ്റോറി പോലെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത് കാണുക. അപ്പോൾ തന്നെ ഒരു പത്ത് പന്ത്രണ്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, എല്ലാ ഓർഗാനിക് പാഠങ്ങളിൽ നിന്നുള്ള നെയിംഡ് റിയാക്ഷൻ. രണ്ട്, I U P C naming എങ്ങനെയാണ് എഴുതുക, കോർഡിനേഷൻ കോമ്പൗണ്ട് എന്നുള്ള ക്ലാസ് നിങ്ങൾ കാണാം. I U P C അത് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുക്കാം. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ ഇട്ടിട്ടുള്ള ഓരോ ക്ലാസ്സുകൾ കണ്ട് പഠിച്ചാലും മതി. ഇനി നിർബന്ധമായിട്ടും എല്ലാവരും സൊല്യൂഷൻസ് എന്നുള്ള പാഠം പഠിക്കുക. എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന പാഠമാണ് സൊല്യൂഷൻസ്. ഇപ്പം ഞാൻ ഇനി ഇടുന്ന ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട്, അതൊക്കെ നോക്കുക. അത്രയെങ്കിലുമൊക്കെ നിങ്ങൾ നോക്കിയിട്ട് പരീക്ഷയ്ക്ക് പോവുക. പറ്റുന്നത്ര പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോവുക. ഇനി പഠിച്ചെത്താത്തവരെ പറ്റുന്നത്ര പഠിച്ചിട്ട് മോഡൽ എഴുതൂ. മോഡൽ എക്സാം കഴിഞ്ഞിട്ട് പബ്ലിക്കിന് പഠിച്ചെത്താത്ത കാര്യങ്ങൾ പഠിച്ച് തീർക്കുക. അപ്പോൾ ഇനി ഇടുന്ന വീഡിയോസും വാട്സപ്പ് ഗ്രൂപ്പിലിട്ട വീഡിയോസൊക്കെ നോക്കി കൃത്യമായിട്ട് പഠിച്ചാൽ മോഡൽ സെറ്റായി കിട്ടും. പക്ഷേ പബ്ലിക് ഇങ്ങനെയല്ല, ഈ പറഞ്ഞ ടോപ്പിക്സുകളൊക്കെ പഠിക്കണം. സോ പബ്ലിക്കിനെ പഠിക്കണം എന്നുള്ളവരെ, നമ്മുടെ ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവരെ എല്ലാ ചാപ്റ്റേഴ്സിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സായിട്ട് അയക്കുന്നുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ക്ലാസ്സുകൾ ലൈവ് വരുന്നുണ്ട് ഇനി. അപ്പോൾ പഠിക്കണം എന്നുള്ളവർ അഡ്മിഷൻ എടുത്തോളൂ, താല്പര്യമുള്ള അഡ്മിഷൻ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.